ചെറിയൊരു Trip പോയേക്കാന്നേ. അപ്പോൾ നമുക്ക് അതിന് മുമ്പായിട്ട് നമ്മുടെ മുതലാളിയുടെ വക ഒരു ട്രീറ്റ് ഉണ്ട്. പുള്ളീനെ മുടിപ്പിക്കാൻ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഒരു ബീഫ് റിബൊക്കെ കഴിച്ചിട്ട് നൈസായിട്ട് നമ്മൾ ഇവിടെ നിന്ന് പടിയായി എയർപോർട്ടിലേക്ക്. എയർപോർട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ മാൾട്ട ഇന്റർനാഷണൽ എയർപോർട്ട് വളരെ ചെറിയൊരു എയർപോർട്ടാണെന്നുണ്ടെങ്കിലും ഇഷ്ടം പോലെ ഫ്ലൈറ്റുകൾ വന്ന് പോയി വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എയർപോർട്ടാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നേരെ കൊളോണിലേക്കാണ്. കൊളോൺ ബോൺ എയർപോർട്ടിൽ നമ്മൾ ഇറങ്ങി. അങ്ങനെ Guten Morgen നമ്മൾ ദോയ്സ്ലാൻഡിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നേരെ നമ്മൾ നമ്മുടെ കസിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്കേണ്ട ഒരു സംഭവമാണിത്. ഇതിലപ്പടി ലോക്കുകളാണ്. എന്തോ കഥയൊക്കെ ഉണ്ട് അതിന്റെ പുറകിൽ, എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ കൊളോണിലെ മെയിൻ അട്രാക്ഷനായിട്ടുള്ള ഈ ഒരു പള്ളി പോകുന്ന വഴിക്ക് കണ്ടു. നമുക്ക് പറ്റുമെങ്കിൽ സമയം കിട്ടും പോലെ ഒന്ന് വന്ന് ശരിക്കും കാണണം. ഒരു വിധത്തിൽ നമ്മളെ സമയമൊക്കെ ട്രെയിനിലിരുന്ന് സ്പെൻഡ് ചെയ്ത് ഹനോവറിലിറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് നേരെ നമ്മുടെ വീട്ടിലേക്ക്. വീട് ബാൻഡലിലാണ് വരുന്നത് കേട്ടോ. നല്ല സൈലൻറ്റ് ഏരിയ ആണ്. നമ്മൾ വീട്ടിൽ വന്നതേ കുറച്ച് ഫുഡൊക്കെ സെറ്റ് ചെയ്തിട്ട് കഴിച്ചു. ഇവൻ എന്നെ ഒരാഴ്ചയായിട്ട് കാത്തിരിക്കുമായിരുന്നു ഇവിടെ.